വാർത്തകൾ തുടരുന്നു. ചാലക്കുടി മർച്ചന്റ് അസോസിയേഷൻ യൂത്ത് വിംഗ്, വനിതാ വിംഗ് എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ചാലക്കുടി ഡിവൈഎസ്പി സുമേഷ് ഉദ്ഘാടനം ചെയ്തു. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോയ് മൂത്തേടൻ അധ്യക്ഷനായി. മുനിസിപ്പൽ ചെയർമാൻ എബി ജോർജ്, പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, മുനിസിപ്പൽ കൌൺസിലർമാർ, association general secretary Binu Manjali, treasurer Shaiju Puthenpurackal, saint Mary's forane church വികാരി father Varghese Pathadan, Chalakudy tahsildar Jacob, village officer Andu, circle police inspector Sajeev Kumar, excise inspector C U Harish, press club president Siddique master, merchant association executive committee അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പിന്നെ നമ്മുടെ ഈ കുടുംബാംഗങ്ങളായിട്ട് വന്നിരിക്കുന്ന എല്ലാവർക്കും ആദ്യമായിട്ട് നമസ്കാരം. ഇങ്ങനെ ഒരു ഓണാഘോഷം, നമ്മുടെ കേരളത്തിലെ ഓണാഘോഷം എന്നതിന്റെ അലയൊലികൾ അടങ്ങി എന്ന് തീർന്നു. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ചാലക്കുടിയിൽ വീണ്ടും ഇതിന്റെ അലയൊലി വീണ്ടും ആരംഭിക്കുന്നത്. അപ്പോൾ ഓണം കഴിഞ്ഞിട്ട് ഇപ്പം ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മളിവിടെ ഇങ്ങനെ ഒരു ഓണാഘോഷം സംഘടിപ്പിച്ചത് മർച്ചന്റ് അസോസിയേഷന്റെ കുടുംബാംഗങ്ങൾ എല്ലാവരെയും, നേരത്തെ നമ്മുടെ ജോയി കുട്ടികളുടെ പറഞ്ഞത്, എല്ലാവരെയും വിളിച്ച് എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും ഒരു നേരം ഭക്ഷണം, ഓണ സദ്യ ഇവിടെ അറേഞ്ച് ചെയ്ത ഈ മർച്ചന്റ് അസോസിയേഷന്റെ ആൾക്കാർക്ക് ആദ്യമുള്ള നന്ദി. അവിടെ ആ ഒരു നല്ല
കൈയടിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിനുള്ള മെഡൽ ലഭിച്ച പോളി സാറിന് ചാലക്കുടി മർച്ചന്റ്സ് അസോസിയേഷന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ നേരുകയാണ്. നന്നായി കൈയടിക്കുക നമുക്ക്. മുഖ്യമന്ത്രിയുടെ മെഡൽ ലഭിച്ചതാണ് സാറിന്.
ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരടക്കം ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ വളരെ സന്തോഷത്തോടുകൂടി കേരളത്തിലെ ജനങ്ങൾ ഒത്തൊരുമയോടുകൂടി ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ഓണം. ഓണത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഹൈന്ദവനും മുസൽമാനും ക്രിസ്ത്യാനികളും ഒത്തൊരുമിച്ച് നടത്തപ്പെടുന്ന ഒരു ഉത്സവം തിരുവോണമാണ്. ചാലക്കുടി മർച്ചന്റ്സ് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം ചാലക്കുടിയിൽ ഈ സംഘടന ആരംഭിച്ചിട്ട് ഏകദേശം 64 കൊല്ലമായി. ഈ 64 കൊല്ലത്തിനിടയിൽ ചാലക്കുടി മർച്ചന്റ്സ് അസോസിയേഷന്റെ പഴയകാല നേതാക്കന്മാരുടെയൊക്കെ ആത്മാർത്ഥമായ പ്രവർത്തനം കൊണ്ടാണ് ഇന്ന് ഈ പ്രൗഢഗംഭീരമായ ഇത്തരം പദ്ധതികളും പരിപാടികളൊക്കെ ഞങ്ങൾ നടത്തുന്നത്.
ലോക വിനോദസഞ്ചാര ദിനാഘോഷത്തിന്റെ ഭാഗമായി തൃശൂർ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വൈൽഡ് സർക്യൂട്ട് ആമ്പല്ലൂരിൽ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ആർ രഞ്ജിത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ രാജേശ്വരി, അജിത സുധാകരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് P Jose, DTPC secretary C Vijayaraj, Peechi wild life warden V G Anilkumar, വനം, ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ചിമ്മിനി വന്യമൃഗ സംരക്ഷണ കേന്ദ്രം, ചിമ്മിനി ഡാം, ചിമ്മിനി ജലാശയത്തിൽ കുട്ടവഞ്ചി സവാരി, ഡാം സൈറ്റ് സന്ദർശനം, ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ആട്ടുപാലങ്ങൾ സന്ദർശനം തുടങ്ങി ചിമ്മിനിയുടെ സ്വച്ഛന്തമായ കാനന ഭംഗി ആസ്വദിക്കാൻ ടൂറിസ്റ്റുകൾക്ക് അവസരം ഒരുക്കുന്നതോടെ ഒട്ടേറെ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. KSRTC Thrissur ഡിപ്പോയിൽ നിന്നും പ്രത്യേക പാക്കേജിൽ സഞ്ചാരികളെ ചിമ്മിനിയിലെത്തിക്കുന്ന യാത്രയും പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഒരുക്കിയ കന്നി യാത്രയിൽ ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. പുതുക്കാട് പ്രജ്യോതി നികേതൻ കോളേജ് വിദ്യാർത്ഥിനികൾ ചിമ്മിനിയിൽ അവതരിപ്പിച്ച ഫ്ളാഷ് മോബ് ആകർഷകമായി. ആമ്പല്ലൂർ ജംഗ്ഷനിൽ MLA കന്നിയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
അതിൽ യാത്ര ചെയ്യും. പിന്നെ മാധ്യമ പ്രവർത്തകർ, അങ്ങനെ സെലക്റ്റീവായിട്ടുള്ള ഒരു 24 പേർക്ക് കയറാവുന്ന ഒരു വാഹനമാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ അത് വലിയൊരു സക്സസ്സായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷത ചുരുക്കുന്നു.
അതിൽ ആദ്യ സർക്യൂട്ടായ വൈൽഡ് ലൈഫ് സർക്യൂട്ട് പുതുക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അതിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മമാണ് നടക്കുന്നത്. പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ ചിമ്മിനി ഡാം, ചുരത്തറ ട്രക്കിംഗ്.
ലോക ടൂറിസം ദിനത്തിനാണ് പുതുക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഒരു നാഴികക്കല്ലിന്
ചെന്ന് ഇത്തരം പദ്ധതിക്ക് ചുക്കാൻ പിടിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട പുതുക്കാട് നിയോജകമണ്ഡലം MLA Shri K K രാമചന്ദ്രന് ഏറ്റവും വലിയ അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ അർപ്പിച്ചു.
ഉപകാരപ്രദവും ആയി തീരട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നമുക്കറിയാം, ഇന്ന് കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ 2 ദിവസം അവധിയുണ്ടെങ്കിൽ ഒരു ടൂറാണ്.
ഇതുപോലുള്ള സ്ഥലങ്ങൾ കൂടി നടത്താൻ കഴിയാറുണ്ട്. അത് പിന്നെ അങ്ങനെ ബീച്ച്.
മായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ദിനമായി ആഘോഷിക്കുന്ന ഒരു ഈ സുദിനത്തിൽ.
जालिम नजर हटा ले, मेरा चैन वैन सब उजड़ा, जालिम नजर हटा ले, बर्बाद हो रहे हैं जी, बर्बाद हो रहे हैं जी।
അത് പ്രത്യേക പാക്കേജിന്റെ ഭാഗമായിട്ടുള്ള യാത്രാ പരിപാടി 7:30 മണിക്ക് തൃശ്ശൂരിൽ നിന്ന് ആരംഭിച്ച് ടൂറിസം ഇവിടെ തൃശ്ശൂർ KSRTC അതിന്റെ ഭാഗമായിട്ടുള്ള ടൂറിസം പാക്കേജിന്റെ ഭാഗം.
പരിസരങ്ങളുമായി ബന്ധപ്പെട്ട യാത്രയാണ് ഇപ്പോൾ ആദ്യമായി ചാർട്ട് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്ന് നിർവഹിക്കപ്പെട്ടത്. ഇന്ന് തന്നെ KSRTCയുടെ ഒരു ടൂർ പാക്കേജിന്റെ ഭാഗമായി KSRTCയുടെ ബസ് അതിലെ സഞ്ചാരികളുമായി ഇന്ന് ഇപ്പോൾ ചിമ്മിനി ഡാമിലേക്ക് അവർ പുറപ്പെട്ട് കഴിഞ്ഞ് അവരവിടെ എത്തിയിട്ടുണ്ട്. അവർക്കൊരു സ്വീകരണം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടൂറിസം മേഖലയിൽ പുതുക്കാട് നിയോജക മണ്ഡലത്തിന്റെ ഒരു പ്രത്യേകമായ സാന്നിധ്യം അറിയിക്കാൻ വേണ്ടിയുള്ള പ്രത്യേക ഇടപെടലുകളാണ് ഇപ്പോൾ നടക്കുന്നത്. തീർച്ചയായും നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ഈ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ഇക്കോ ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രത്യേക പാക്കേജുകളും പദ്ധതികളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ വിവിധ ഏജൻസികൾ ഇപ്പോൾ ഇവിടെ വന്ന് കാഴ്ചകൾ കാണാനും ഇതിനോട് ചേർന്നുള്ള നമ്മുടെ പുലിത്തണ്ണിയിലുള്ള മുളങ്കാടുകളും ഇവിടെ ചൂരത്തല വെള്ളച്ചാട്ടവും അതുപോലെ 7 കിലോമീറ്റർ എച്ചിപ്പാറയിൽ നിന്നുള്ള ട്രക്കിങ്ങും അങ്ങനെയൊക്കെയായി വിപുലമായിട്ടുള്ള ഒരു പരിപാടി ഇവിടെ നമ്മൾ ആലോചിക്കുന്നുണ്ട്. അവിടെ ചിമ്മിനി ഡാമിന്.
സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില മുന്നേറുന്നത് തുടരുന്നു. വ്യാഴാഴ്ച കുതിപ്പിന് ബ്രേക്കിട്ട സ്വർണ്ണവില വെള്ളിയാഴ്ച ശക്തമായ മുന്നേറ്റമാണ് നടത്തിയത്. 57,000-ത്തിലേക്ക് കുതിക്കുമെന്ന സൂചനയാണ് നൽകുന്നത്. വെള്ളിയാഴ്ച 320 രൂപ വർദ്ധിച്ച് ഒരു പവൻ സ്വർണത്തിന്റെ വില 56,800 രൂപയായി. ഗ്രാമിന് 40 രൂപയാണ് വർദ്ധിച്ചത്. 7,100 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഒരാഴ്ചയ്ക്കിടെ ഏകദേശം 2,200 രൂപയാണ് വർദ്ധിച്ചത്. മെയ്യിൽ രേഖപ്പെടുത്തിയ പവന് 55,120 എന്ന റെക്കോർഡ് കഴിഞ്ഞ ദിവസം തിരുത്തിയ ശേഷവും മുന്നേറ്റത്തിന്റെ പാതയിലാണ് സ്വർണ്ണവില. ഈ മാസത്തിന്റെ തുടക്കത്തിൽ 53,360 രൂപയായിരുന്നു സ്വർണ്ണവില. 25 ദിവസത്തിനിടെ ഏകദേശം 3,500 രൂപയാണ് വർദ്ധിച്ചത്.
തൃശൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെന്ററും ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോളേജും സംയുക്തമായി മെഗാ ജോബ് ഡ്രൈവ് സംഘടിപ്പിച്ചു. പ്രയുക്തി 2024 എന്ന പേരിൽ നടത്തിയ മെഗാ ജോബ് ഡ്രൈവിൽ 40-ൽ പരം പ്രമുഖ കമ്പനികൾ പങ്കെടുത്തു. ബെന്നി ബെഹനാൻ MP ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ employment officer NV Sameera, college principal doctor sister Irene, municipality councillor Bindu Sasikumar, employment officer Shaju Lonappan, college placement ഓഫീസർമാരായ ലീനറ്റ് റോസ്ലിൻ, ഷിബിൻ ഫ്രാൻസിസ് എന്നിവർ സംസാരിച്ചു.
ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടുകൂടി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് നടത്തുന്ന പരിപാടിയാണ് ഇത്. വന്നിരിക്കുന്നവർ, നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കട്ടെ എന്ന് ഞാൻ ആദ്യം ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും ഇനിയും ആ രജിസ്ട്രേഷൻ വർദ്ധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ 41 എംപ്ലോയേഴ്സാണ് വന്നിരിക്കുന്നത്, 41 പേര്. ഇവിടെ ഇത്തരമൊരു അവസരം ലഭിക്കുന്നത് തന്നെ ഇന്ന് മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസത്തെ പ്രൊമോട്ട് ചെയ്യുന്നതിന്, പഠിച്ച് പാസ്സാകുന്ന കുട്ടികൾക്ക് തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒട്ടേറെ സംരംഭങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ സഹായത്തോടുകൂടി നടപ്പാക്കുന്നുണ്ട്. നമ്മുടെ കഴിവുകൾ തെളിയിക്കുക, ആ കഴിവ് തെളിയിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി പ്രയോജനപ്പെടുത്താൻ കഴിയുക. നിങ്ങൾക്കൊക്കെ കഴിവുള്ളവരാണ്. പഠനത്തിൽ നിങ്ങൾക്ക് കഴിവ് തെളിയിക്കാൻ പറ്റിയിട്ടുള്ളവരാണ്. വിശ്വാസം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളെ എംപ്ലോയേഴ്സ് നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ ബയോഡേറ്റ മാത്രമല്ല നോക്കുന്നത്, സ്വാഭാവികമായി നിങ്ങളുമായി ആശയവിനിമയം നടത്തും. പെർഫോമൻസ് എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. പെർഫോമൻസിന് വേണ്ടത് നമുക്കറിയാം, നമുക്ക് തന്നെ കോൺഫിഡൻസ് ഉണ്ടാകും. സംസാരിക്കുന്നത് പല മേഖലകളിലുള്ളതാണ്.
SE Thrissur for the felicitation.
ഈ പ്രോഗ്രാം അധ്യക്ഷത വഹിച്ച ശ്രീ പ്രിൻസ് അവർകൾ, പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത ശ്രീ ചാലക്കുടി MP Shri Benny Behanan അവർ, എത്തിയിട്ടുള്ള Shrimati Bindu Sasikumar, councillor, principal sister Irene, sir Shri Shaji Lonappan. Madam തന്നെ എല്ലാ കാര്യങ്ങളും ആമുഖമായിട്ട് തന്നെ സംസാരിച്ചിട്ടുള്ളതാണ്. ഇന്ന് നടക്കുന്ന പ്രയുക്തി, പ്രയുക്തി എന്ന വാക്കിന്റെ അർത്ഥം, എല്ലാ വർഷവും നിരവധി പ്രോഗ്രാമുകൾ ഞങ്ങൾ കണ്ടക്ട് ചെയ്യാറുള്ളതാണ്. ഈ വർഷത്തെ ഞങ്ങളുടെ ആലയം കൂടിയാണ് ഒരു 93-95 ബാച്ചിൽ, പിന്നെ മറ്റുള്ള ഡിഗ്രി PG ഒക്കെ സെന്റ് ജോസഫ്സിലാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു ഇവിടെ ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെയധികം എനിക്കൊരു
തൃശൂരിലെ 3 ATMുകൾ കവർച്ച ചെയ്ത കൊള്ളസംഘം തമിഴ്നാട്ടിൽ പിടിയിൽ. നാമക്കലിൽ നിന്നാണ് കവർച്ചാ സംഘത്തെ തമിഴ്നാട് പോലീസ് പിടികൂടിയത്.
ഹരിയാന, രാജസ്ഥാൻ സ്വദേശികളായ തസ്കര സംഘമാണ് പിടിയിലായതെന്നാണ് റിപ്പോർട്ട്. പോലീസും കൊള്ള സംഘവുമായി ഏറ്റുമുട്ടലുണ്ടായി. പോലീസിന്റെ വെടിവെപ്പിൽ കവർച്ചാ സംഘത്തിലെ ഒരാൾ കൊല്ലപ്പെട്ടു. 6 അംഗ സംഘമാണ് തമിഴ്നാട് പോലീസിന്റെ പിടിയിലായത്. ഏറ്റുമുട്ടലിനൊടുവിൽ പോലീസ് ഇവരെ ബലമായി കീഴ്പ്പെടുത്തുകയായിരുന്നു. ഇവരിൽ നിന്ന് ആയുധങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടെയ്നർ ലോറിയിൽ സഞ്ചരിക്കുന്നതിനിടെയാണ് പ്രതികളെ പോലീസ് പിടികൂടുന്നത്. കോയമ്പത്തൂർ വഴി ഇവർ തമിഴ്നാട്ടിലേക്ക് കടന്നതായി തൃശൂർ പോലീസിന് സൂചന ലഭിച്ചിരുന്നു. തുടർന്ന് വിവരം തമിഴ്നാട് പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് പിന്തുടർന്നതോടെ കവർച്ചാ സംഘം പോലീസിന് നേരെ വെടിയുതിർത്തു. ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിനെ തുടർന്ന് പോലീസും തിരിച്ചടിച്ചു. ഇതേ തുടർന്ന് ഇറങ്ങിയോടിയ സംഘത്തെ പോലീസ് കീഴ്പ്പെടുത്തുകയായിരുന്നു. തൃശൂരിൽ 3 ഇടങ്ങളിലെ SBI ATMുകളിലായിരുന്നു കവർച്ച നടത്തിയത്. മാപ്രാണം, കോലഴി, ഷൊർണൂർ റോഡ് എന്നിവിടങ്ങളിലെ SBI ATMുകളാണ് കൊള്ളയടിച്ചത്. ഗ്യാസ് കട്ടർ ഉപയോഗിച്ചാണ് ATM തകർത്തത്. 3 ATMുകളിൽ നിന്നായി 60 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്നാണ് പ്രാഥമിക നിഗമനം.
ചാലക്കുടി ചെറിയത്ത് തൂക്കുപറമ്പിൽ പരേതനായ പൊറിഞ്ചുവിന്റെ ഭാര്യ മേരി നിര്യാതയായി. 84 വയസ്സായിരുന്നു. സംസ്കാരം ശനിയാഴ്ച ഉച്ചയ്ക്ക് 2-ന് ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളി സെമിത്തേരിയിൽ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നാഷണൽ ഹൈവേയിൽ കൊരട്ടി, മുരിങ്ങൂർ, ചിറങ്ങര എന്നിവിടങ്ങളിലെ അടിപ്പാത നിർമ്മാണം ഒക്ടോബർ 31 വരെ നിർത്തിവെക്കണമെന്ന്. ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകും. ചാലക്കുടി മർച്ചന്റ് അസോസിയേഷൻ യൂത്ത് വിംഗ്, വനിതാ വിംഗ് എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ലോക വിനോദസഞ്ചാര ദിനാഘോഷത്തിന്റെ ഭാഗമായി തൃശൂർ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വൈൽഡ് സർക്യൂട്ട് ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.